അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഫ്രണ്ട്സ് കേന്ദ്രങ്ങൾ വഴിയും കെ എസ് ഇ ബിയുടെ വൈദ്യുതി ബിൽ ചാർജ് ഇനിയും മുതൽ സ്വീകരിക്കുന്നതല്ല. ഒരു അറിയിപ്പുണ്ടാകുന്നിടം വരെ ഇനി മുതൽ ഈ രീതിയിൽ ബില്ല് സ്വീകരിക്കില്ല എന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബിയുടെ ഔദ്യോഗിക ആപ്ലിക്കേഷൻ വഴിയോ സൈറ്റ് വഴിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും payment application U P I application വഴിയോ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല. എന്നാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഫ്രണ്ട്സ് കേന്ദ്രങ്ങൾ വഴിയുള്ളത് ഇപ്പോൾ സ്വീകരിക്കത്തില്ലെന്ന് കെ എസ് ഇ ബി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കെ എസ് ഇ ബിക്ക് അടയ്ക്കാനുള്ള വൈദ്യുതി ബില്ല് അവർ അതാത് ദിവസം തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ ലഭിക്കുന്ന പണം കെ എസ് ഇ ബിക്ക് അടയ്ക്കണമെന്നായിരുന്നു കരാറ്. പക്ഷേ ആ കരാറ് പാലിക്കാത്തത് കൊണ്ടാണ് നിലവിൽ ഇങ്ങനൊരു തീരുമാനം കെ എസ് ഇ ബി ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുനർചിന്തനം നടത്തി ഇനിയൊരു ചർച്ചയൊക്കെ ചെയ്ത് അതിൻ്റെ തീരുമാനമാകുന്നിടം വരെയും ഇനി മുതൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഫ്രണ്ട്സ് കേന്ദ്രങ്ങൾ വഴിയുള്ള വൈദ്യുതി ബില്ല് സ്വീകരണം നിർത്തിവച്ചിരിക്കുകയാണ്.